എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് സാധാരണക്കാരന്റെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലുള്ളതാണെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്.
സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഇനത്തിൽ നൽകുന്ന 13 നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് ഓട്ടുപാറ മാവേലി സ്റ്റോറിന് മുന്നിൽ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും സൗജന്യ അരി വിതരണവും നടത്തി. മാവേലി സ്റ്റോറുകളിൽ 35% വിലക്കിഴിവുണ്ടെന്ന് പറഞ്ഞെങ്കിലും പല സാധനങ്ങൾക്കും പകുതി പോലും വിലക്കിഴിവില്ല എന്നതാണ് വസ്തുത. പ്രതിഷേധ ധർണയും സൗജന്യ അരി വിതരണവും മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടിട്ടുള്ളതാണ്. സബ്സിഡി ഇനത്തിൽ വരുന്ന 13 ഇനം സാധനങ്ങളുടെ വിലക്കയറ്റമാണ് സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിൽ വിലവർധനവുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ഏകദേശം 815 മാവേലി സ്റ്റോറുകൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒരു 55% വിലക്കുറവാണ് നമ്മളുടെ ഈ മാവേലി സ്റ്റോറുകൾ, പൊതുവിപണിയെ അപേക്ഷിച്ച് 55% വിലക്കുറവാണ് സാധാരണ മാവേലി സ്റ്റോറുകളിൽ ഉണ്ടാവാറുള്ളത്. സാധാരണക്കാരൻ്റെ അത്താണിയായി പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോറുകളാണ് ഇന്ന് ശൂന്യമായിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഓരോ മാവേലി സ്റ്റോറും, നമ്മുടെ കേരളത്തിലെ ഓരോ മാവേലി സ്റ്റോറുകളും കയറിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ റാക്കുകളെല്ലാം കാലിയായിട്ടാണ് ഇരിക്കുന്നത്. ഒരൊറ്റ നിത്യോപയോഗ സാധനം പോലും മാവേലി സ്റ്റോറുകളിൽ വിൽപ്പനയ്ക്കായി എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു ശോചനീയാവസ്ഥയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ, അത് 13 ഇനം നിത്യോപയോഗ സാധനങ്ങളുടെ, നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന മുളകായാലും ഉഴുന്നായാലും പയറ്, അരി, കടല തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്കാണ് 23 രൂപ മുതൽ 47 രൂപ വരെയാണ് വില വർധനവ്.
wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് AS Hamza മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ ശശി മംഗലം, സുരേഷ് പാറയിൽ, ബൂത്ത് പ്രസിഡന്റുമാരായ ജി ഹരിദാസ്, സുഗു മേലേമ്പാട്ട്, യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, പ്രവാസി കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷിബി ജോർജ്, കോൺഗ്രസ് നേതാക്കളായ സിദ്ദിഖ് AH, Ibrahim Mankara, Amal Ashokan, Jaleel NS, Shaiju Ismail, Mamad Haji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Ottupara.